ആശാവർക്കർമാരുടെ സമരത്തിനെതിരെ പ്രതികാര നടപടിയുമായി സംസ്ഥാന സർക്കാർ പുതിയ ഹെൽത്ത് വോളണ്ടിയർമാരെ നിയമിക്കാൻ ഉത്തരവിറക്കി. ഉത്തരവിന്റെ പകർപ്പ് ജനം ടിവിക്ക് ലഭിച്ചു. പ്രശാന്ത് ശങ്കരമംഗലത്ത് വിവരങ്ങളുമായി ചേരുകയാണ്. പ്രശാന്ത്, ഇവർ നടത്തുന്ന ദിവസങ്ങളായി നടത്തുന്ന രാപ്പകൽ സമരത്തെ കണ്ടില്ലെന്ന് നടിക്കുകയും പലപ്പോഴായി അവഹേളിക്കുകയും ചെയ്യുന്ന സർക്കാർ ഇപ്പോൾ പുറത്തിറക്കിയ ഈ ഉത്തരവിൽ എന്താണുള്ളത്?
നാഷണൽ ഹെൽത്ത് മിഷൻ്റെതായിട്ടാണ് ഈ ഉത്തരവ് വന്നിരിക്കുന്നത്. ഇപ്പോൾ അതായത് ആരോഗ്യവകുപ്പാണ് ഈ ഉത്തരവ് ഇറക്കിയത്. അതിൽ ആശാവർക്കർമാരുടെ സഹായമില്ലാത്ത സ്ഥലങ്ങളിലെല്ലാം പുതിയ ഹെൽത്ത് വാളണ്ടിയേഴ്സിനെ നിയമിക്കണം എന്ന ഒരു നിർദ്ദേശമാണ് ആ ഉത്തരവിൽ പറയുന്നത്. അതോടൊപ്പം തന്നെ അതിനായി 11 കോടി രൂപയുടെ ഒരു തുകയും ഇതിൻ്റെ ചെലവ് കണക്കാക്കി വകയിരുത്തിയിട്ടുണ്ട്. ഇത്തരം സ്ഥലങ്ങളിൽ അതിന് വേണ്ടത്ര പരിശീലനം കൊടുക്കണമെന്നടക്കമുള്ള കാര്യങ്ങളും പറയുന്നുണ്ട്. അതായത് അതൊരു ക്രൈറ്റീരിയ നിശ്ചയിച്ചുകൊണ്ട് ഈ ആശാവർക്കറിന് സമാനമായ രീതിയിൽ തന്നെയാണ് ഈ പ്രദേശങ്ങളിലെല്ലാം വളണ്ടിയർമാരെ നിയമിക്കണമെന്നടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ അതിനൊരു സർക്കാരിൻ്റെ ഭാഗത്തൊരു ഉത്തരവ് വന്നിരിക്കുന്നത്. ഈ ഉത്തരവിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഈ ആശാവർക്കർമാർ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന സമരമാണ്. ഈ സമരം 20-ാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. ആ സമരത്തിൽ പലതവണ ഈ സമരത്തിനെതിരെ പ്രതികാര നടപടിയുമായി സർക്കാരിന്റെ ഭാഗത്തുണ്ടായിരുന്നു, കേസുകൾ എടുക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഒരു തവണ ആരോഗ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഒരു ചർച്ച വിളിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ഈ ഓണറേറിയം വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ഓണറേറിയം വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് ചില 1-2 മാസങ്ങൾ വർദ്ധിപ്പിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. എന്നിട്ടും സമരാനുകൂലികൾ അവരുടെ സമരത്തിൽ ഉറച്ചു നിന്ന് നിൽക്കുകയാണ്, സമരത്തിൽ നിന്ന് പിൻവാങ്ങാൻ തയ്യാറാകുന്നില്ല. അതോടൊപ്പം തന്നെയാണ് ഈ CPM-ഉം CPM-ന്റെ പോഷക സംഘടനയും എല്ലാം ഇതിനെതിരെ രംഗത്ത് വരുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഇതോടുകൂടിയാണ് സർക്കാർ പുതിയ, അതായത് സമരം തുടരുന്നു, സമരം സർക്കാർ പറഞ്ഞിട്ടും അല്ലെങ്കിൽ CPM പറഞ്ഞിട്ടും സമരം നിർത്തുന്നില്ല, സമരം തുടരുന്നു എന്നതോടുകൂടിയാണ് ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്തൊരു പ്രതികാര നടപടി, ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്ത് ഒരു പ്രതികാര നടപടി ഉണ്ടായിരുന്നു. പുതിയ ഹെൽത്ത് വാളണ്ടിയർമാരെ നിയമിച്ചുകൊണ്ടാണ് ഈ പ്രതികാര നടപടി എന്ന് പറയുന്നത്. നമ്മളോടൊപ്പം ഇവിടെ ഇതിന്റെ അംഗങ്ങളും ചേരുന്നുണ്ട്. നമുക്കവരോട് ചോദിച്ച് മനസ്സിലാക്കാം. അതായത് പുതിയ ഹെൽത്ത് വാളണ്ടിയർമാരെ നിയമിച്ചുകൊണ്ടൊരു ഉത്തരവ് ഇപ്പം ആരോഗ്യ മിഷന്റെ ഭാഗത്ത്, അതായത് ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്ത് വന്നിട്ടുണ്ട്. ആശാ വർക്കർമാരില്ലാത്ത സ്ഥലങ്ങളിലെല്ലാം പുതിയ ഹെൽത്ത് വാളണ്ടിയറെ നിയമിക്കണം, അവർക്ക് പരിശീലനം കൊടുക്കണമെന്നടക്കം. ഇത് ആശാ സമരത്തിനെതിരെയുള്ളൊരു പ്രതികാര നടപടിയായിട്ടല്ലേ കരുതുന്നത് നിങ്ങൾ?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. പക്ഷേ അത് നമ്മുടെ സമരത്തെ ബാധിക്കില്ല. സമരം ചെയ്യാൻ ഉറച്ചു വന്ന ആളുകളാണ് നമ്മൾ. ഇത്തരത്തിലുള്ള ഒരു നടപടികളും നമ്മളെ സമരത്തിൽ നിന്നും പിന്തിരിപ്പിക്കത്തില്ല. നമ്മളുടെ ഡിമാൻഡ് നേടിയെടുക്കുന്നവരെ ശക്തമായിട്ട് നമ്മൾ മുന്നോട്ട് പോകും.
11 കോടി 70,000 സംതിങ് അത്രയും തുകയാണ് ഇതിനായിട്ട് വകയിരുത്തിയിരിക്കുന്നത് സർക്കാർ.
ഇല്ല, 11 കോടിയാണോ 11 ലക്ഷമാണോ? എന്താണെങ്കിലും അതിനൊക്കെ അവർ കാശ് നീക്കി വയ്ക്കുന്നല്ലോ, ഉണ്ടല്ലോ, കാശപ്പം ഉണ്ടല്ലോ. എത്ര ആണെങ്കിലും ആശമാർക്ക് ഓണറേറിയം മുടങ്ങിയാലും ഇൻസെൻറ്റീവ് മുടങ്ങിയാലും ചോദിക്കുമ്പം കാശില്ല എന്ന് പറയുന്നവർക്ക് ഉടനടി ആ ഉടനടി ഇത്രയും കാശൊക്കെ കണ്ടെത്താൻ കഴിയുന്നുണ്ടല്ലോ, കണ്ടെത്തട്ടെ.
11 ലക്ഷത്തി ഇത് എങ്ങനെയാണ് ഈ പെട്ടെന്ന് ഇത്തരത്തിലുള്ളൊരു നടപടിയോട് ഉള്ളൊരു പ്രതികരണം എന്ന് പറയുന്നത്? അതായത് നേരത്തെ ഈ CPM അടക്കം നിങ്ങൾക്കെതിരെ, അതായത് പോഷക സംഘടനയായ CITU അടക്കം മറ്റൊരു ബദൽ സമരവുമായിട്ടൊക്കെ രംഗത്തൊരു സാഹചര്യമുണ്ട്. എന്താണ് ഇതിൽ പറയുന്നത് അവർ?
നമ്മൾ ആര് സമരം ചെയ്താലും നമുക്ക് സന്തോഷമേ ഉള്ളൂ. ആശമാരുടെ ആവശ്യത്തിന് വേണ്ടിയല്ലേ. ഞങ്ങൾ ആ സമരത്തെ ഒന്നും എതിർക്കുന്നില്ല, സന്തോഷത്തോടെ അതിനെ സ്വാഗതം ചെയ്യുകയാണ്. ആർക്കും സമരം ചെയ്യാമല്ലോ. നമ്മളങ്ങനെ ഈ ഏതൊരു സമരത്തിലും, തൊഴിലാളി സമരത്തിൽ അത് സംഘടിത മേഖലയാണെങ്കിലും അസംഘടിത മേഖലയാണെങ്കിലും അതിനെ ആ സമരത്തെ നേരിടാൻ സർക്കാർ പല മാർഗങ്ങളും സ്വീകരിക്കുമല്ലോ. അങ്ങനെ നമ്മളതിനെ കണക്കാക്കുന്നുള്ളൂ.
ഇനി എന്താ തുടർന്നുള്ളൊരു പരിപാടി?
തുടർന്ന് നമ്മൾ 3-ാം തീയതി നിയമസഭാ മാർച്ച് പ്രഖ്യാപിച്ചേക്കുമല്ലയോ. അങ്ങനെ നല്ല പ്രവർത്തനം എല്ലാ ജില്ലകളിലും നടക്കുന്നു. നമ്മുടെ മഹാസംഗമത്തിന് വന്നതിനേക്കാൾ കൂടുതൽ ആശമാർ നിയമസഭാ മാർച്ചിന് എത്തിച്ചേരും.
നിങ്ങൾ എങ്ങനെയാണ് ഈ ഉദ്ദേശിക്കുന്നത്? അതായത് ഈ പുതിയ നിയമനം എന്ന് പറയുന്നത് ആശമാർക്ക് ബദലായിട്ടൊരു ഹെൽത്ത്, അതായത് ഈ ആരോഗ്യ വാളണ്ടിയേഴ്സിനാണോ അതോ അല്ലാതെ ആശ എങ്ങനെയാത്?
അല്ല, അതിൻ്റെ വ്യക്തത വരുത്തണം. നമ്മൾ NHM ഡയറക്ടറേറ്റുമായിട്ട് ബന്ധപ്പെട്ട് എങ്ങനെയാണ് അവർ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതിൻ്റെ വ്യക്തത വരുത്തണം. എന്തായാലും ഇപ്പം ഇത്തരത്തിലുള്ള ഒരു ഉത്തരവിൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് സമരം കണ്ട് ഭയന്നിട്ട്, നമ്മുടെ ശക്തി കണ്ട് ഭയന്നിട്ട് എന്തെല്ലാം നടപടികൾ എടുത്തിട്ട് നമ്മൾ സമരത്തിൽ നിന്നും പിന്മാറുന്നില്ല. അപ്പോൾ അതിലൊരു ആളുകൾക്കിടയിലൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ വേണ്ടിയാണ്. പക്ഷേ അത് നമ്മുടെ സമരത്തെ ബാധിക്കില്ല.
രോഹിണി, സമരവുമായി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് ഈ സമരസമിതി അറിയിക്കുന്നത്. വരുന്ന 3-ാം തീയതി നിയമസഭയിലേക്ക് മാർച്ച് സംഘടിപ്പിക്കുന്നു. വിവിധ ജില്ലകളിൽ നിന്നുള്ള പ്രവർത്തകർ ഈ മാർച്ചിൽ പങ്കെടുക്കും എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ സമരം തുടരുന്ന സാഹചര്യത്തിൽ സമരത്തിൽ നിന്ന് പിന്മാറുന്നില്ല എന്നതുകൊണ്ടാണ് ഈ ഇവരുടെ സർക്കാരിന്റെ പ്രതികാര നടപടി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഒരു ഫ്ലക്സ് ബോർഡ് ഇങ്ങനെ സ്ഥാപിച്ചിട്ടുണ്ട്. 2021 LDF പ്രകടന പത്രികയിലെ വാഗ്ദാനം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു ഫ്ലക്സ് ബോർഡ്. അതിനകത്ത് അങ്കണവാടി ആശാ വർക്കർ, റിസോഴ്സ് അധ്യാപകർ, പാചക തൊഴിലാളികൾ, കുടുംബശ്രീ ജീവനക്കാർ, പ്രീ പ്രൈമറി അധ്യാപകർ, NHM ജീവനക്കാർ, സ്കൂൾ സോഷ്യൽ കൗൺസിലർമാർ തുടങ്ങിയ എല്ലാ സ്കീം വർക്കേഴ്സിന്റെയും ആനുകൂല്യം കാലോചിതമായി ഉയർത്തും, മിനിമം കൂലി 700 രൂപയാക്കും എന്ന് പറയുന്ന പ്രകടന പത്രികയിലെ 45-ാം ഖണ്ഡത്തിൽ പറയുന്ന സർക്കാരിന്റെ വാഗ്ദാനമാണ്. കഴിഞ്ഞ 2021 LDFന്റെ പ്രകടന പത്രികയിലാണ്. അതിലെ ഒരു വാഗ്ദാനമാണ് ഇവരുടെ ഒരു ഫ്ലെക്സായിട്ട് ഉയർത്തിയിരിക്കുന്നത്. അതായത് 231 രൂപയ്ക്ക് ജോലി ചെയ്യുന്ന ആശാ വർക്കർമാർ അവരുടെ മിനിമം വേതനം സംബന്ധിച്ചു അതോടൊപ്പം തന്നെ ഈ ഓണറേറിയം അടക്കമുള്ളവ വർദ്ധിക്കണമെന്ന് ആവശ്യപ്പെട്ടൊരു സമരം ചെയ്യുകയാണ്. അപ്പോൾ ആ സമരം ചെയ്യുമ്പോൾ കഴിഞ്ഞ സർക്കാരിന്റെ കാലത്തെ വാഗ്ദാനം പോലും നിറവേറ്റാൻ സർക്കാരിന് കഴിയുന്നില്ല. അല്ലെങ്കിൽ അത് ചോദിക്കുമ്പോൾ ആണ് ഇത്തരത്തിൽ സർക്കാരിന്റെ പ്രതികാര നടപടി എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമെന്ന് പറയുന്നത്. കാരണം അത് ഒരു ഫ്ലെക്സായിട്ട് തന്നെ ഇവരടിച്ച് ഇവിടെ ഇതിനു മുന്നിൽ, സമരപ്പന്തലിന് മുന്നിൽ സ്ഥാപിച്ചിട്ടുണ്ട്. 20-ാം ദിവസമാണ് ഈ സമരം കടക്കുന്നത്. ഈ സ്ത്രീകൾ രാത്രിയെന്നില്ല പകലെന്നില്ല ഇവിടെ തന്നെ കഴിച്ചു കൂട്ടുന്നവരാണ്. ഈ സ്ത്രീ സുരക്ഷയെക്കുറിച്ചെല്ലാം നമ്മൾ ഒട്ടേറെ വാതോരാതെ സംസാരിക്കുന്ന ഈ സംസ്ഥാന ഗവൺമെന്റിന്റെ ഭരണസിരാ കേന്ദ്രത്തിന് മുന്നിലാണ് യാതൊരു സുരക്ഷയുമില്ലാതെ ഒരുപറ്റം സ്ത്രീകൾ ഇവിടെ ഇങ്ങനെ കഴിയുന്നതെന്നാണ് ഏറ്റവും ദൗർഭാഗ്യകരമെന്ന് പറയുന്നത്. എന്നിട്ടും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് യാതൊരു നടപടികളും ഉണ്ടാകുന്നില്ല. ഇവരെ സംരക്ഷിക്കുന്നത് അല്ലെങ്കിൽ ഇവർക്ക് ആവശ്യമുള്ള അല്ലെങ്കിൽ ബന്ധപ്പെട്ട ആനുകൂല്യങ്ങൾ നൽകുന്നതിനുള്ള നടപടികൾ തുടങ്ങുന്നില്ല.
ഓക്കെ,
ഇത്രയും ദിവസമായി നിങ്ങൾ ഈ സമരം തുടരുകയാണ്.
അതെ
ഇപ്പോൾ പുതിയ ഹെൽത്ത് വളണ്ടിയർ
തീർച്ചയായും അത്തരം നടപടികളിലേക്കല്ല, പകരം സമാന്തരമായി മറ്റുള്ളവരെ വീണ്ടും നിയമിച്ചുകൊണ്ടൊക്കെയുള്ള നടപടികളിലേക്കാണ് ഹെൽത്ത് വോളണ്ടിയേഴ്സ്മാരെ.
അതെ, എങ്ങനെയും ഈ ആശാവർക്കർമാരുടെ സമരം പൊളിക്കുക എന്നുള്ളൊരു ഉദ്ദേശം തന്നെയാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ളത്.
അതെ.